നടനും ബി ജെ പി നേതാവുമായ ജി കൃഷ്ണകുമാറിനും മകൾ ദിയ കൃഷ്ണയ്ക്കുമെതിരെ കേസെടുത്ത് തിരുവനന്തപുരം മ്യൂസിയം പോലീസ്. ദിയ കൃഷ്ണയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്ന വനിതാ ജീവനക്കാരുടെ പരാതിയിലാണ് ഇരുവർക്കുമെതിരെ കേസെടുത്തിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയെന്നടക്കമുള്ള ആരോപണങ്ങളാണ് പരാതിയിൽ ജീവനക്കാർ ഉന്നയിച്ചിരിക്കുന്നത്. കൃഷ്ണകുമാറിന്റെ സുഹൃത്തായ സന്തോഷിനെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരം കവടിയാറിൽ ദിയ കൃഷ്ണ നടത്തുന്ന ആഭരണ ഷോപ്പിലെ ജീവനക്കാരികളായിരുന്നു പരാതിക്കാർ. ഇവർ സ്ഥാപനത്തിൽ നിന്നും വൻ തുക വെട്ടിപ്പ് നടത്തിയതായി കാട്ടി നേരത്തെ കൃഷ്ണകുമാർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ജീവനക്കാർ തങ്ങളെ കൃഷ്ണകുമാർ തട്ടിക്കൊണ്ടുപോയി മർദ്ദിച്ച് പണം വാങ്ങിക്കാട്ടിയെന്ന് പരാതിപ്പെട്ടിരിക്കുന്നത്. ആറു പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ദിയയുടെ ഒ ബൈ ഒ സി എന്ന സ്ഥാപനത്തിലെ നാല് വനിതാ ജീവനക്കാർ ക്യു ആർ കോഡിൽ തിരിമറി നടത്തി അറുപത്തി ഒൻപത് ലക്ഷം രൂപയോളം തങ്ങളുടെ അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് കൃഷ്ണകുമാർ പരാതി നൽകിയിരിക്കുന്നത്. News desk, Vakkom media.